നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ബാജി ഉണ്ടാക്കണം. അതിനുവേണ്ടി അര കിലോന് താഴത്താണ് ഉരുളക്കിഴങ്ങ് എടുത്തത്. തൊലിയെത്തി കഴുകി നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ചപ്പാത്തീൻ്റെ കൂടെയായാലും പൂരീൻ്റെ കൂടെയായാലും ദോശേൻ്റെ കൂടെയായാലും നല്ല ടേസ്റ്റായിരിക്കും. ഇനി 2 ഒരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 5 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 3 മിനിറ്റിന് നമ്മളെ കറിയാവും. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇനി കുക്കറിൻ്റെ അടപ്പിട്ട് കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കണം. 2 വിസിൽ വരുത്തണം. 2 വിസിൽ വന്ന് കുക്കർ തുറക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു കടായി വെച്ച് കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂൺ സൺഫ്ലവറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി കഴുകി വെച്ച മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല മണവും വരുന്നുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും ഇങ്ങനത്തെ കറി. ഉപ്പുണ്ടോ നോക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് ബാജി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.